മന്ത്രവാദത്തിന്റെ പേരിൽ പീഡനം നടത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായെന്ന വാർത്ത വരുന്നു. കോഴിക്കോട് മന്ത്രവാദത്തിന്റെ മറവിൽ യുവതിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മലപ്പുറം കടങ്ങല്ലൂർ സ്വദേശി സഫൂറയാണ് പിടിയിലായത്. മിഥില ബാലൻ ചേരുന്നു. മിഥില, ഇയാൾക്ക് കൂട്ടുനിന്ന ഒരു സ്ത്രീ കൂടി പിടിയിലായിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഈ ഒരു കേസിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ അറസ്റ്റിലായിട്ടുണ്ടായിരുന്ന ആളും ഒപ്പം തന്നെ ഈ യുവതിയും. ഈ യുവതിക്കായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. ഇപ്പോൾ ഈ യുവതിയെ മലപ്പുറം കാവന്നൂരിൽ വെച്ചിട്ടാണ് പിടികൂടിയിട്ടുള്ളത്. സഫൂറ എന്നാണ് ഇവരെ പേര്. ഇവർക്ക് ഈ കൃത്യത്തിലുള്ള പങ്ക് എന്നത് ഈ ഈ അതായത് ഈ യുവതിയെ പീഡിപ്പിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ മുറിയിൽ എത്തിക്കുന്നത് ഉൾപ്പെടെ ഈ ഒരു വ്യാജ വൈദ്യന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഈ യുവതിയാണ്. ഈ ഒരു ഇയാൾ അറസ്റ്റിലായതിനു ശേഷം ഈ യുവതി ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാവന്നൂരിൽ വെച്ച് ഇവരെ പിടികൂടിയിട്ടുള്ളത്. ഈ സംഭവം എന്നത് ഈ മാസം ഒൻപതിനാണ് നടന്നത്. വയറുവേദനയെ തുടർന്ന് ഇവർ ഈ ഒരു ആളുടെ അടുത്ത്, അതായത് വ്യാജ വൈദ്യന്റെ അടുത്ത് എത്തുകയായിരുന്നു. പിന്നീട് മടവൂരിലെ ഒരു മുറിയിൽ എത്തിച്ച് ആദ്യം ഒരു മരുന്ന് നൽകുന്നു. ഈ മരുന്ന് നൽകിയതിനു ശേഷം ഈ യുവതി മയങ്ങിപ്പോകുന്നു. മയങ്ങിപ്പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ നിരന്തരം പീഡനത്തിന് ഈ യുവതിയെ വിധേയമാക്കുകയായിരുന്നു. തുടർന്ന് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കുന്നമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി നിലവിൽ രണ്ട് പ്രതികളും ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്.
ശരി ശരി, മിഥില ബാലനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.